ഇല്ല ഇല്ല ഇല്ല.
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ ഒരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. കുറേ പേരുടെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു ലോങ് വീഡിയോ ഇടാൻ പറഞ്ഞിട്ട്. അപ്പോൾ വേറെ ഒന്നും കൊണ്ടല്ല ഇടാതിരുന്നത്, ഞാൻ നോക്കുമ്പോൾ ലോങ് വീഡിയോയ്ക്ക് അധികം വ്യൂസ് ഒന്നും കയറുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഷോർട്സ് മാത്രം ഇട്ട് പോകുന്നത്. അപ്പം ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് ഒരു ഹോസ്പിറ്റൽ ഡേ ആണ് കേട്ടോ. എന്താണ് ഏതാണെന്നൊക്കെയുള്ളത് വഴിയെ പറഞ്ഞു തരാം. ആൺകുട്ടിയൊക്കെ എണീറ്റ് ഭക്ഷണമൊക്കെ കൊടുത്ത് കിടത്തിയിട്ടുണ്ട്. ഞാൻ എന്തേ കണ്ണനുള്ള പഴം അടിക്കാനായിട്ടൊക്കെ വെച്ചേക്കാണ്. കുളിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. കണ്ണൻ്റെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ വേഗം റെഡി ആയിട്ട് ഇപ്പം തന്നെ എട്ടര ആയിട്ടുണ്ട്. വേഗം റെഡി ആയിട്ട് പോകണം. ഞാൻ
kannan എപ്പോഴും നിങ്ങൾ ചിരിച്ച മുഖത്തോടൊക്കെ ആയിരിക്കുമല്ലേ കണ്ടിട്ടുണ്ടാവുക. ചിലപ്പോഴൊക്കെയാണ് കണ്ണൻ്റെ മൂശാട്ടയൊക്കെ ഞാൻ കാണിക്കാറുള്ളൂ കേട്ടോ വീഡിയോസിലൊക്കെ. അപ്പോൾ പലരും വന്ന് പറയാറുണ്ട് kannan കരയുന്നത് കാണിക്കല്ലേ എന്നൊക്കെ വന്ന് പറയാറൊക്കെ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മളൊരു വീഡിയോ കണ്ടിന്യൂ ആയിട്ട് അങ്ങനെ എടുത്തു പോകുമ്പോൾ ചിലപ്പോൾ അതും കൂടെ അതിൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യേണ്ടി വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇന്ന് കാണാൻ ഭയങ്കര ഒരു മൂഡില്ലാത്തൊരവസ്ഥയിലാണ്, ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അപ്പം അതിന് കാരണം വേറെ ഒന്നുമല്ല, ഇന്നലത്തെ ഉറക്കം ശരിയായില്ല. ഉറക്കം ശരിയായില്ലെങ്കിൽ ആളെ പിറ്റേ ദിവസത്തിന് പ്രശ്നമൊക്കെയാണ്. വേറൊന്നും കൊണ്ടല്ല ഉറക്കം ശരിയാവാതിരുന്നത്, റൂമിലേക്കൊരു പല്ലി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പല്ലീനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ ഉറങ്ങില്ല, ആൾക്ക് ഭയങ്കര പേടിയൊക്കെയാണ് നൈറ്റിൽ പല്ലീനെ കണ്ടു കഴിഞ്ഞാൽ. പിന്നെ ഞാനതിനെ കാട്ടിയൊക്കെ കളഞ്ഞിട്ടൊക്കെ വെളുപ്പാങ്കാലത്തൊക്കെയാണ് കാണാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നേരത്തെ എണീക്കേണ്ടത് കാരണം എൻ്റെ ഒപ്പം എണീക്കും ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകണുണ്ട്. മെഡിസിനുമാണ് സത്യം പറഞ്ഞാൽ ഞാൻ നിൽക്കുന്നത്. എനിക്ക് മെഡിസിനൊന്ന് നിർത്തിക്കഴിഞ്ഞാൽ അപ്പം പ്രശ്നമാണ്. അപ്പോൾ ഇത് കുറേ മാസങ്ങളായി ഈ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റേതായുള്ള വേറെ സൈഡ് എഫക്റ്റുകൾ എനിക്ക് വേറെയും വരുന്നുണ്ട്. ഞാൻ നല്ല രീതിയിൽ വണ്ണം വെച്ച് വരാണ്, വീർത്ത് വരാണ്. അപ്പം അതും ഒക്കെ ആയിട്ട് എനിക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. ഈ മെഡിസിൻ നിർത്താനും പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇന്ന് എന്തായാലും ഡോക്ടറെ അടുത്ത് എനിക്കിതിൻ്റെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം എന്ന് തന്നെ വിചാരിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ സാറും പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയധികം മെഡിസിൻസ് എടുത്തിട്ടും മരുന്ന് കഴിക്കാണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ എനിക്ക് നാല് ദിവസം അഞ്ച് ദിവസം ഗ്യാപ്പിൽ കഴിക്കാനുള്ള ഇത്തിരി പ്രശ്നമുള്ളൊരു മരുന്നുണ്ട്. അപ്പോൾ അത് കഴിക്കാൻ കഴിക്കേണ്ട ദിവസമാവുന്നതിന് തലേ ദിവസം തന്നെ എനിക്ക് പ്രശ്നമൊക്കെ വരും, മേലൊക്കെ തടിച്ച് വരും. സത്യം പറഞ്ഞത് അലർജി അല്ല എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. എനിക്ക് അലർജിയുടെ പ്രശ്നം ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ. ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു എനിക്ക് ഈ അലർജിയുടെ നമ്മൾ അറിയുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ മറ്റേ ബീഫ് മട്ടൺ ഇതൊക്കെ കഴിക്കുമ്പോൾ ചെറിയൊരു വയറുവേദന അങ്ങനെയൊക്കെ ചെറുപ്പത്തിലുണ്ടായിരുന്നു. പക്ഷെ അതത്ര കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നാലാം ക്ലാസ്സിൽ ഞാനൊരു എക്സാമിന് ഇരിക്കുന്ന സമയത്താണ് എൻ്റെ മേലൊക്കെ ആകെ തടിച്ച് മുഖത്തൊക്കെ ആകെ മുഖമൊക്കെ ആകെ വീർത്തു. അങ്ങനെയൊക്കെ ആയിട്ട് എക്സാമൊക്കെ വേഗം എഴുതി എന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിലെത്തിയപ്പോഴാണെങ്കിൽ നല്ല ഛർദി, പനി അങ്ങനെയൊക്കെയായിരുന്നു. നമുക്ക് ശ്വാസം കിട്ടാത്തൊരവസ്ഥയിലേക്ക് വരും. നമ്മളുടെ ബോഡി മൊത്തം വീർത്ത് നമുക്ക് ശ്വാസം കിട്ടാത്തൊരവസ്ഥയിലേക്ക് വരും. അങ്ങനെയൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ അതിന് ശേഷം ഞാൻ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കാറില്ല. ആകെ കഴിക്കുന്നത് ഇറച്ചികളിലൊക്കെ ആണെങ്കിലും ചിക്കൻ മാത്രമേ കഴിക്കാറുള്ളൂ. പിന്നെ കണ്ണനെ പ്രസവിച്ചതിന് ശേഷം നമ്മളിങ്ങനെ രക്ഷ ചെയ്യില്ലേ, അപ്പോൾ ആടിൻ്റെ ഓരോ സംഭവങ്ങളൊക്കെ കഴിക്കില്ലേ, അപ്പം അത് കഴിച്ചപ്പോഴും ഇതുപോലെ എനിക്കിങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആടിൻ്റെ ഇറച്ചിയായിരിക്കും പ്രശ്നം എന്ന് വിചാരിച്ചിട്ട് വേറെ എന്തൊക്കെയോ അങ്ങനെ മരുന്നായിട്ട് നമുക്ക് തരില്ല, അങ്ങനെയൊക്കെ തന്നപ്പോൾ അതും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാനത് കഴിക്കുന്നേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതിപ്പോൾ അങ്ങനെയൊന്നും അല്ല, അലർജി എന്നല്ല പറയുന്നത് ഡോക്ടേഴ്സ്. എനിക്ക് ഓണത്തിൻ്റെ സമയത്ത് ചെറിയൊരു പനി വന്ന് ബോഡിയിൽ എന്തോ ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയധികം ഇപ്പോൾ ഓണത്തിൻ്റെ അന്ന് മുതൽക്ക് ഇതിപ്പോൾ വരെ മരുന്നുകൾ നല്ല രീതിയിൽ നാലെണ്ണം ഒക്കെ വെച്ചൊക്കെയാണ് ഒരു ദിവസമൊക്കെ കഴിക്കാനുള്ളത് ടാബ്ലറ്റ്സുകൾ. അത്രയൊക്കെ മരുന്നുകൾ നമ്മുടെ ബോഡിയിലേക്ക് ചെന്നിട്ടും എനിക്ക് ഈ മരുന്നില്ലാത്ത ഒരവസ്ഥയിൽ നിൽക്കാൻ പറ്റുന്നില്ല. ആ മരുന്നിൻ്റെ ഡോസ് കഴിയുമ്പോഴേക്കും എനിക്കിത് പ്രശ്നം വരികയാണ്, മേലൊക്കെ ആകെ തടിക്കുകയാണ്. പക്ഷേ മരുന്ന് നമ്മൾക്ക് എന്നും കഴിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? പറ്റില്ല. അലർജിയുടെ മെഡിസിൻ എന്ന് പറഞ്ഞാൽ അത്രയധികം സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതങ്ങനെയും പറ്റില്ല. അപ്പോൾ എന്താണ് ഏതാണെന്ന് അറിയാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ ഡോക്ടറും അത് തന്നെയാണ് പറയുന്നത്, ഇത്രയധികം മെഡിസിൻസ് എടുത്തിട്ടും ഒരു ചേഞ്ചും കാണുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യും? അപ്പോൾ ഡോസ് കുറച്ച് നോക്കിയിട്ടുണ്ട്, ഇനി കുറച്ച് നോക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കട്ടെ എന്നുള്ളതിലൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ kannan ഭയങ്കര വാശിയിലാണ് കേട്ടോ. ആൾക്ക് ഉറക്കം വന്നിട്ടുള്ള പ്രശ്നം. പക്ഷേ അവനങ്ങനെ യാത്രയിലൊന്നും അവന് ഉറങ്ങാൻ പറ്റില്ല. ആൾക്ക് ഭയങ്കര സൈലൻ്റായിട്ട് അവനെ കെട്ടിപ്പിടിച്ച് റൂമിൽ കിടന്നാലൊക്കെ അവൻ ഉറങ്ങുള്ളൂ. അപ്പം അങ്ങനെ ആൾക്ക് ഉറങ്ങാൻ പറ്റാതാവുമ്പോൾ അതിൻ്റെ ദേഷ്യമാണ് ഈ കാണിക്കുന്നത്. കല്യാണിനെയൊക്കെ അങ്ങനെ ചീത്ത പറഞ്ഞ് നിൽക്കില്ലേ അതുപോലെ. അപ്പോൾ ആ സമയത്ത് അവൻ വേറൊരാളുടെ അടുത്ത് അവൻ അടുക്കില്ല. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ടാണ് ഞാൻ ഡോക്ടർ റൂമിൽ കയറിയത്. അപ്പോൾ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പക്ഷേ പിന്നെ ഉച്ച കഴിഞ്ഞ് അപ്പോൾ ആൾ ആൾക്ക് രാവിലെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ, ഉറക്കം വരലൊക്കെ. ഉച്ച കഴിഞ്ഞാൽ ആൾ ഉഷാറാണ്. അപ്പോൾ പിന്നെ വരുന്ന സമയമായപ്പോഴേക്കും ആൾ ഉഷാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവനെ അവൻ്റെ ചെയറിലൊക്കെ ഇരുത്തി. അല്ലെങ്കിൽ അവൻ വാശി പിടിച്ചിരിക്കുന്ന സമയത്ത് അവൻ അവൻ്റെ ചെയറിലിരിക്കാനായിട്ട് സമ്മതിക്കില്ല കേട്ടോ. വാശിയൊന്നും ഇല്ലാത്ത സമയമാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അവൻ അതിലിരുന്ന് ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിരുന്നോളൂ കേട്ടോ. അപ്പോൾ കല്ല് വെറുതെയാണ് ഉറക്കം വരുന്നതെന്നൊക്കെ പറഞ്ഞാൽ ചില സമയത്തുണ്ട് ഇത്രയും നേരം kannan ചേട്ടനായിരുന്നില്ലേ മടിയിൽ, അപ്പം ഇനി ഞാനും കൂടെ കുറച്ചു നേരം കുഞ്ഞാവേ ആവട്ടെ അമ്മയുടെ അടുത്ത് എന്നൊക്കെ പറഞ്ഞുള്ളൊരു ഇരിപ്പൊക്കെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ചാലക്കുടി വഴി വന്നപ്പോഴേ കഴിഞ്ഞ പ്രാവശ്യം ചേട്ടൻ പടക്കവും അതുപോലെ കമ്പിത്തിരി അങ്ങനെയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്നെ അടുത്ത് ചോദിച്ച് വാങ്ങണോ? അപ്പോൾ കല്ലിനോടൊക്കെ ചോദിച്ചപ്പോൾ ആ എന്നാൽ വാങ്ങ്, കുറച്ച് വാങ്ങ്. അപ്പോൾ കണ്ണനും ഭയങ്കര ഇഷ്ടമൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളങ്ങനെ ചാലക്കുടിയിൽ ഇറങ്ങിയിട്ട് കുറച്ച് പടക്കമൊന്നും വാങ്ങിയില്ലേ. പടക്കം വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കണ്ണൻകുട്ടീനെ കരയി കരയിക്കേണ്ടി വരും. കാരണം അവന് കരയും, സൗണ്ടൊക്കെ പേടിയാണ്. അങ്ങനെ അങ്ങനെ വലിയ പേടിയല്ല, എന്നാലും കുറേയൊക്കെ പൊട്ടിച്ച ആൾക്ക് പേടിയൊക്കെ തോന്നും. അങ്ങനെ ഞങ്ങൾ കുറച്ച് ലാത്തിരി പൂത്തിരി കമ്പിത്തിരി അങ്ങനത്തെ മേശപ്പൂ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മാത്രം ചാലക്കുടിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നുണ്ട്. ഞങ്ങൾ രണ്ടാളും കൂടെ അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങാറൊന്നുമില്ല കേട്ടോ. ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ഞാൻ കാറിൻ്റെ അടുത്ത് പോയി നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാളും നല്ല സെറ്റായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കമ്പിത്തിരിയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ ആയിട്ടോ കാണാൻ, ഭയങ്കര ഇഷ്ടത്തോടു കൂടെയൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ കല്യാണി ചെല്ലുമ്പോൾ തന്നെ നമുക്കിത് കത്തിക്കാമേ. അപ്പോൾ ഞാൻ പിന്നെ ഈ പട്ടാപ്പകലല്ലേ കത്തിക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അവളുടേതായുള്ള സംശയങ്ങൾ നമ്മളിങ്ങനെ കുറേ നേരം വേണം അത് ക്ലിയർ ചെയ്ത് കൊടുക്കണമെങ്കിൽ.
പിന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുപോയ സാധനങ്ങൾ ആദ്യം എടുത്തിട്ട് വരുന്ന കണ്ണൻകുട്ടീനെയാണ് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ വണ്ടി വളയ്ക്കുന്ന സമയത്ത് ഞാൻ ഇറങ്ങിപ്പോയിട്ട് അതിലിരിക്കുമ്പോൾ അവനൊരു കൗതുകമാണ്, അമ്മ ഞാനില്ലാണ്ട് ഇറങ്ങിയില്ലേ എന്നൊക്കെയുള്ളൊരു കൗതുകം. അപ്പോൾ കല്യാണിക്കുട്ടിക്ക് എന്തോ ഒരു ചെരുപ്പ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു, അത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഓർഡർ ചെയ്തിട്ടും അത് ചെറുത് തന്നെ വരുന്നൊക്കെ റിട്ടേൺ അടിച്ചും കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ഭയങ്കര വിഷമത്തിലാണ്, അയ്യോ എനിക്ക് ചെറുത് തന്നെ കിട്ടി. അപ്പം ഞാൻ പറഞ്ഞു ഇനി വേണ്ട, ഇനി ഓൺലൈനിൽ നിന്ന് ചെരുപ്പ് വാങ്ങണ്ട. ആദ്യമായിട്ടാണ് കേട്ടോ ഓൺലൈനിൽ നിന്ന് ചെരുപ്പ് വാങ്ങുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഈ പരിപാടി നടക്കില്ല, കല്ലോ കടയിൽ നിന്ന് അങ്ങ് വാങ്ങാം, ഓൺലൈനിൽ നിന്ന് വാങ്ങിയാൽ ശരിയാവില്ല, സൈസ് കറക്റ്റ് ആവുന്നില്ല എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ അവൾ പറയുക, ഇല്ല എനിക്ക് ഈ മോഡൽ ഭയങ്കര ഇഷ്ടമായി, എനിക്ക് ഇതന്നെ മതി അമ്മ, വേറെ ഏതെങ്കിലും കുറച്ചും കൂടെ വലുത് ഓർഡർ ആക്ക് എന്നൊക്കെ പറഞ്ഞ് നിൽക്കായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു അനുഭവം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു തമിഴ് സംസാരിക്കുന്ന തമിഴ്നാട്ടിലുള്ളൊരു ലേഡി എന്നെ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് എന്നെ കുറേ ചീത്ത പറഞ്ഞു. വേറൊന്നുമല്ല, സ്നേഹം കൊണ്ടുള്ള ചീത്തയാണ്. കണ്ണൻകുട്ടിക്ക് ഏതൊരു വീഡിയോയിൽ ഞാനിങ്ങനെ ഐസ്ക്രീം കൊടുക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, ജ്യൂസോ എന്തൊക്കെയോ കൊടുക്കുക. അത് നമ്മൾ ജസ്റ്റ് ഇപ്പം ഞാനിപ്പോൾ ഇപ്പം അവന് വയ്യാതിരിക്കുന്ന സമയം കല്യാണിക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീം മേടിച്ചു. അപ്പോൾ അവന് ഒരു തരി പോലും ഒന്ന് നമ്മൊരു വിരലിൽ തൊട്ടെങ്കിലും ഒന്ന് വെച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവന് ഒരുപാട് വിഷമാവില്ലേ അത്. അപ്പം ഞാനാണ് കഴിച്ചും കൊണ്ടിരിക്കുന്നത്. അത് മിക്കപ്പോഴും അങ്ങനെ തന്നെ, ഞാനും അവനും കൂടെ ഒരെണ്ണമാണ് എടുക്കുക. അപ്പം അതിൽ നിന്നൊരു പൊടി ഇങ്ങനെ നുള്ളിയൊക്കെയാണ് വെച്ച് കൊടുക്കുക. പക്ഷെ ആളുകൾ പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആലോചിച്ചപ്പോൾ എനിക്ക് ചിരിയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ വന്നത്.